ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. നെയ്യാറ്റിൻകരയിൽ വിദ്യാർത്ഥി മരിച്ചത് കോളറ മൂലമെന്ന് സംശയം. പരിശോധന നടത്തിയ ആരോഗ്യവകുപ്പ്. ഒപ്പം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചു. തൃശൂർ ആതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണം. കാലടി പ്ലാന്റേഷനിലെ റേഷൻ കട ആക്രമിച്ചു. ഇടുക്കിയിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. ആതിരപ്പിള്ളിയിൽ ഒരു മണിക്കൂറിലധികം റോഡിൽ നിലയുറപ്പിച്ച് കബാലി. തേവര കുണ്ടന്നൂർ പാലത്തിലെ അറ്റകുറ്റപ്പണി നീട്ടിവെച്ചു. തീരുമാനം കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നേരത്തെ പ്രഖ്യാപിച്ച ഗതാഗത നിയന്ത്രണം നീക്കി. വിഴിഞ്ഞത്ത് കപ്പലെത്താൻ ഇനി രണ്ട് ദിവസം മാത്രം ബാക്കി. നാളെ രാത്രിയോടെ തുറമുഖത്തിന് പത്ത് നോട്ടിക്കൽ മൈൽ അകലെ കപ്പൽ നങ്കൂരമിടും. വിഴിഞ്ഞത്തും പരിസരത്തും കനത്ത സുരക്ഷ. താമരശ്ശേരി ചുരത്തിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. അപകടം ചുരം ഒൻപതാം വളവിന് താഴെ. പുക കണ്ട് യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വിശദമായി നോക്കാം. തിരുവനന്തപുരത്ത് കോളറ ബാധിച്ച് മരണമെന്ന് സംശയം. നെയ്യാറ്റിൻകര ഭിന്നശേഷി ഹോസ്റ്റലിലെ അന്തേവാസിയായ ആര്യനാട് സ്വദേശി അനുവാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. അനുവിനൊപ്പം വയറിളക്കം ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പത്തു വയസ്സുകാരന് കോളറ സ്ഥിരീകരിച്ചു. ആറു പേരെ രോഗലക്ഷണങ്ങളോടെ മെഡിക്കൽ കോളേജിലും നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. അരുൺ മോഹൻ നെയ്യാറ്റിൻകരയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. അരുൺ, തലസ്ഥാനത്ത് കോളറ ബാധ എന്നുള്ള സംശയം നിലനിൽക്കുന്നു അല്ലേ?
തീർച്ചയായും ആര്യ, അങ്ങനെ തന്നെ നമുക്കിപ്പോൾ പറയേണ്ടി വരും. ആ ഈ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഈ ഒരു സംഭവത്തിന് ആധാരമായുള്ളത്. ആ നെയ്യാറ്റിൻകര തവരവിളയിൽ പ്രവർത്തിക്കുന്ന ആ ഭിന്നശേഷി കുട്ടികളെ പാർപ്പിക്കുന്ന ആ തവരവിളയിലെ ഒരു ഹോസ്റ്റലിൽ നിന്നാണ് ഇതിന്റെ ഉറവിടമെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് വെള്ളിയാഴ്ച ആരോഗ്യ പ്രശ്നങ്ങൾ, വയറിളക്കം, ഛർദിൽ ഉൾപ്പെടെ ഉണ്ടാകുന്നു. തുടർന്ന് കുട്ടികളെ ഇവരെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിക്കുന്നു. കൂടുതൽ സങ്കീർണമായതിനെ തുടർന്ന് ഇവരെ എസ് ഐ ടിയിലും ഒപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ പ്രവേശിക്കുമ്പോൾ പ്രവേശിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം ആര്യനാട് സ്വദേശിയായ അനു എന്ന ഇരുപത്തിയാറുകാരൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് സംശയത്തെ തുടർന്ന് നടത്തിയ ആ അന്വേഷണത്തിലാണ് ഒരു പത്ത് വയസ്സുകാരന്, എസ് ഐ ടിയിൽ കഴിയുന്ന പത്ത് വയസ്സുകാരന് കോളറ സ്ഥിരീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഉണ്ടോന്ന സംശയത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോഴും ഔദ്യോഗികമായ ഒരു നമുക്കൊരു മറുപടി ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും സ്ഥിരീകരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയും. ഇതിനെ തുടർന്ന് ഇപ്പോൾ കൂടുതൽ വ്യാപകമായ അന്വേഷണവും പരിശോധന നടത്തുന്നു. ആരോഗ്യ വിഭാഗം ഈ പറയുന്ന ഹോസ്റ്റൽ ഉൾപ്പെടെ എത്തി പരിശോധന നടത്തി വരുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ആരോഗ്യ ഈ ആശു ഈ പറയുന്ന ഹോസ്റ്റലിൽ നിന്ന് ഒരുവിധ ഭക്ഷണ പദാർത്ഥങ്ങളും പുറത്ത് നിന്ന് സ്വീകരിക്കുന്ന അല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം വെള്ളം ഉൾപ്പെടെ പ്യൂരിഫൈ ചെയ്ത് വാട്ടറാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ ഇത് ഇതെല്ലാം ഇവർ പറയുന്ന സമയത്തും ഇതിന്റെ ഉറവിടം ഇപ്പോഴും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അരുണ, നിലവിൽ എത്ര പേർ ഇപ്പോൾ ഈ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്?
ആര്യ, അന്ന് തുടക്കത്തിൽ പതി പതിമൂന്ന് കുട്ടികൾക്കായിരുന്നു ഈ തുടക്കത്തിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായി വന്നത്. ഇതിലിപ്പോൾ ആറ് കുട്ടികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും നെയ്യാറ്റിൻകര ബാക്കിയുള്ളവർ നെയ്യാറ്റിൻകര ആശുപത്രിയിലും ഒക്കെ ആയി കഴിയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ അതേസമയം ഒരു വിദ്യാർത്ഥി ഒരാൾ ഇപ്പോൾ എസ് യു ടി ആശുപത്രിയിലാണുള്ളത്. അയാൾക്കാണ് കൊറോണ ലക്ഷണം നമുക്കിപ്പോ ഉണ്ട് എന്ന് സംശയിക്കുന്നത്. മറ്റുള്ളവരുടെയും സാമ്പിളുകൾ ആരോഗ്യ വിഭാഗം എടുത്ത് പരിശോധിച്ചു വരുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ആര്യ.
ശരി, അരുൺ മോഹനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും തലസ്ഥാനത്ത് കോളറ ബാധ എന്നുള്ള സംശയം നിലനിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് കോളറ ബാധിച്ച് മരണമെന്നുള്ള സംശയം നിലനിൽക്കുന്നു. എന്നാലും ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല. പുനലൂർ തൂക്കുപാലത്തിൽ നിന്നും യുവതി കല്ലടയാറ്റിലേക്ക് ചാടി. തൂക്കുപാലത്തിൽ സന്ദർശകർ കുറവായിരുന്ന സമയത്താണ് യുവതി ചാടിയത്. പതിനെട്ടിനും ഇരുപതിനും വയസ്സിന് ഇടയ്ക്ക് പ്രായം തോന്നിക്കുന്ന യുവതിയാണ് ആറ്റിലേക്ക് ചാടിയത്. ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും സ്ഥലത്ത് തെരച്ചിൽ തുടരുകയാണ്. ഇടുക്കിയിൽ വീണ്ടും പടയപ്പ ഇറങ്ങി വാഴക്കൃഷി നശിപ്പിച്ചു. കുണ്ടള ചെണ്ടുവാര മേഖലയിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി കറങ്ങി നടന്നിരുന്ന പടയപ്പയാണ് കഴിഞ്ഞ ദിവസം അരുവിക്കാട്ടിലെത്തിയത്. പടയപ്പയെ വനം വകുപ്പ് കാടുകയറ്റാൻ ശ്രമിച്ചെങ്കിലും ആന ജനവാസ മേഖലയിൽ നിന്ന് മാറിയില്ല. തൊഴിലാളികൾ കൃഷിയിറക്കുന്ന അടുക്കളത്തോട്ടങ്ങളും ആന നശിപ്പിച്ചു. തൃശൂർ അതിരപ്പിള്ളിയിൽ റേഷൻ കട കാട്ടാന ആക്രമിച്ചു. കാലടി പ്ലാന്റേഷൻ അതിരപ്പിള്ളി ഡിവിഷനിലെ ഒൻപതാം ബ്ലോക്കിലാണ് സംഭവം. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ റേഷൻ കടയാണ് കാട്ടാന ആക്രമിച്ചത്. അതേസമയം അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിൽ പരിഭ്രാന്തി പരത്തി കബാലിയുടെ വിളയാട്ടം. ഇന്നലെ വൈകുന്നേരം ഒരു മണിക്കൂർ ആനമല റോഡിൽ ആന പരിഭ്രാന്തി പരത്തി. ആംബുലൻസിന് നേരെ പാഞ്ഞെടുത്തതോടെ നിരവധി വാഹനങ്ങളും വിനോദസഞ്ചാരികളും വഴിയിൽ കുടുങ്ങി.
താമരശ്ശേരി ചുരത്തിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തിനശിച്ചു. ചുരം കയറുകയായിരുന്ന കാറാണ് ഒൻപതാം വളവിന് താഴെ കത്തിനശിച്ചത്. കാറിന് മുന്നിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ പുറത്തിറങ്ങിയതോടെ വൻ ദുരന്തമാണ് ഒഴിവായത്. കൽപ്പറ്റയിൽ നിന്നും എയർ ക്ഷമിക്കണം ഫയർഫോഴ്സ് എത്തി തീ അണച്ചെങ്കിലും കാർ കത്തിനശിച്ചിരുന്നു. കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവ് ബീച്ചിൽ വീണ്ടും അപകടം. മത്സ്യബന്ധനത്തിനിടെ വള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ ആറരയോടെയാണ് സംഭവം. മത്സ്യബന്ധനത്തിനായി മൂടുവെട്ടി വള്ളം കടലിലേക്ക് ഇറക്കുന്നതിനിടെ വൻ തിരമാലയടിച്ച് വള്ളം മറിയുകയായിരുന്നു. അരവീട്ടിൽ പ്രേമന്റെ ഉടമസ്ഥതയിലുള്ള കൃഷ്ണ എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. വള്ളത്തിലുണ്ടായിരുന്ന പോണത്ത് രാജേഷ്, കുഞ്ഞിലോലപ്പറമ്പിൽ മുരളി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വള്ളം ഭാഗികമായി തകർന്നു. കഴിഞ്ഞ ദിവസവും വള്ളം മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. കൊല്ലം പുനലൂരിൽ ബൈക്ക് അപകടത്തിൽ നാല് യുവാക്കൾക്ക് പരിക്ക്. പുനലൂർ അഞ്ചൽ പാതയിൽ കരവാളൂർ കനാൽമുക്കിലായിരുന്നു അപകടം. ഗുരുതര പരിക്കേറ്റയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇപ്പോൾ മന്ത്രി വി എൻ വാസവൻ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയത്തിലേക്ക്.
അവിടെ ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ആ ചടങ്ങിൽ തുറമുഖ വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിക്കും. കേന്ദ്ര ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരളത്തിലെ ബഹുമാനപ്പെട്ട മന്ത്രിമാരായ Shri K Rajan, K N Balagopal, Shri V Sivankutty, Shri Saji Cherian, Shri G R Anil തുടങ്ങിയ മന്ത്രിമാർ പങ്കെടുക്കും. ഒപ്പം സ്ഥല എം പി ബഹുമാനപ്പെട്ട ശശി തരൂർ പങ്കെടുക്കും. സ്ഥല M L A Shri M Vincent പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കരൺ അദാനി, പ്രമുഖ വ്യവസായി നിങ്ങൾക്കറിയാം, പോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പങ്കെടുക്കും. അദ്ദേഹത്തിൻ്റെ സിഇഒ ആയിട്ടുള്ള പ്രദീപ് ജയരാമനുണ്ട്. പിന്നീട് ഞങ്ങളുടെ പോർട്ടിൻ്റെ എം ഡി അതിൽ പങ്കെടുക്കും. സ്വാഗത പ്രസംഗം ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു നിർവഹിക്കും. അതിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് ബഹുമാന്യനായ ഞങ്ങളുടെ പോർട്ട് സെക്രട്ടറി ശ്രീ ശ്രീനിവാസാണ്. പിന്നീട് മേയർ ആര്യ രാജേന്ദ്രൻ കൂടി അതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പൽ രണ്ട് ദിവസത്തിനകം വരികയാണ്. അതുമായി ബന്ധപ്പെട്ട പരിപാടിയുടെ, കപ്പൽ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പരിപാടിയുടെ സംഘാടനം ഏതു തരത്തിലാണ് എന്നുള്ളത് വിശദീകരിക്കുകയായിരുന്നു മന്ത്രി. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പൽ എത്താൻ രണ്ട് ദിവസം മാത്രം ബാക്കി. തുറമുഖത്തിന് പത്ത് നോട്ടിക്കൽ മൈൽ അകലെ രാജ്യാന്തര കപ്പൽ ചാലിൽ സാൻ ഫെർണാണ്ടോ എന്ന ചരക്ക് കപ്പൽ നാളെ രാത്രി നങ്കൂരമിടും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാകും കപ്പലിനെ ഔദ്യോഗികമായി വരവേൽക്കുക. ആദ്യ ചരക്ക് കപ്പൽ എത്തുന്ന പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് വിഴിഞ്ഞവും പരിസരവും.
ഇന്ത്യയിലെ ആദ്യ മദർ പോർട്ടായ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യ രാജ്യാന്തര ചരക്ക് കപ്പൽ എത്താൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ കേരളത്തിനൊപ്പം വിഴിഞ്ഞം എന്ന കൊച്ചു കടലോര ഗ്രാമവും ഏറെ അഭിമാനിക്കുകയാണ്. രാജ്യത്തിന്റെ തന്നെ വാണിജ്യ സ്ഥിരാകേന്ദ്രമായി കേരളത്തിലെ വിഴിഞ്ഞം എന്ന പ്രദേശം മാറുമ്പോൾ അത് മലയാളികളുടെ അഭിമാനമായി മാറും എന്നതിനപ്പുറം രാജ്യത്തിന് മുഴുവൻ അഭിമാനിക്കാവുന്ന നിസ്തുലമായ സംഭാവനകൾക്ക് കൂടിയാണ് വഴി തുറക്കുന്നത്. കപ്പലിനെ പുറം കടലിൽ നിന്ന് സ്വീകരിച്ച് ബർത്തിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയതായാണ് അദാനി പോർട്ട് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയിലെ സിയാൻമെൻ തുറമുഖത്ത് നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് വിഴിഞ്ഞത്തേക്ക് രണ്ട് ദിവസത്തിനകം എത്തുന്നത്. ചൊവ്വാഴ്ചയോടെ കൊളംബോയുടെ ആഴക്കടലിൽ എത്തുമെന്ന നിർദ്ദേശമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എന്തായാലും ബുധനാഴ്ച രാത്രിയോടെ വിഴിഞ്ഞം തീരത്ത് എത്തി തുറമുഖത്ത് നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിടുന്ന തരത്തിലാണ് ഈ കപ്പലുമായി ബന്ധപ്പെട്ട അതിന്റെ മാനേജിംഗ് അധികൃതരുടെ നടപടികൾ തയ്യാറാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയോടെ പുറം കടലിൽ നിന്ന് പുറപ്പെട്ട് ബെർത്തിൽ അടുപ്പിക്കുന്ന തരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങൾ മുഴുവൻ സജ്ജമാക്കിയിട്ടുമുണ്ട്. കപ്പലിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരം കണ്ടെയ്നറുകളായിരിക്കും വിഴിഞ്ഞത്ത് ഇറക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും കപ്പലിനെ ഔദ്യോഗികമായി വരവേൽക്കുക. രാത്രിയോടെ തന്നെ കപ്പൽ കൊളംബോ വഴി അമേരിക്കയിലേക്ക് പോകും എന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. കപ്പലിനെ പുറംകടലിൽ നിയന്ത്രണം ഏറ്റെടുത്ത് ബർത്തിലടുപ്പിക്കാനുള്ള ചുമതല ക്യാപ്റ്റൻ തുഷാർ കിനഗറിനാണ്. അദാനി തുറമുഖ കമ്പനിയുടെ വിഴിഞ്ഞത്തെ മറൈൻ മേധാവിയാണ് ഇദ്ദേഹം. ചൈനയിൽ നിന്ന് ക്രെയിനുകളുമായി തുറമുഖത്ത് ആദ്യമായി എത്തിയ ഷെൻഹുവ ഫിഫ്റ്റീൻ ബർത്തിലേക്ക് അടുപ്പിച്ചതും തുഷാറിന്റെ നേതൃത്വത്തിലായിരുന്നു.
ബർത്തിലേക്ക് ഈ കപ്പലിനെ അടുപ്പിക്കുന്നത് നാല് ടഗുകളായിരിക്കും. ഡോൾഫിൻ ശ്രേണിയിലുള്ള മൂന്നും ഓഷൻ പ്രസ്റ്റീജ് എന്ന ടഗും ഉൾപ്പെടെ നാലെണ്ണമാണ് കപ്പലിനെ വഴികാട്ടി തുറമുഖത്തെ ബർത്തിലടുപ്പിക്കാനുള്ള ദൌത്യത്തിൽ പ്രധാനമായി പങ്കെടുക്കുക. കപ്പലിന്റെ മുന്നിലും പിന്നിലും വശങ്ങളിലുമായി ടഗുകൾ നിരന്ന് അനുഗമിച്ചായിരിക്കും ആ ഈ കപ്പലിനെ ബർത്തിലേക്ക് അടുപ്പിക്കുക. കടലിൽ വെച്ച് കപ്പലിൽ കയറി ക്യാപ്റ്റൻ തുഷാർ നിയന്ത്രണം ഏറ്റെടുക്കുന്ന തരത്തിലാണ് ഇതിന്റെ സംവിധാനങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. തുടർന്ന് എഞ്ചിൻ ഓഫാക്കിയ ശേഷം കപ്പലിന്റെ മുന്നിൽ ഒന്നോ രണ്ടോ ടഗുകൾ കപ്പലിനെ മൂറിംഗ് റോപ്പ് എന്ന ബലശേഷിയുള്ള കയറുപയോഗിച്ച് കെട്ടിവലിക്കും. അനുബന്ധമായി പിന്നിലും വശത്തുമുള്ള ടഗുകൾ തള്ളി കടൽപാത ക്രമീകരിച്ച് നൽകും. ഇങ്ങനെയായിരിക്കും സജ്ജീകരണങ്ങൾ. പുലിമുട്ടിന്റെ അവസാനമായ റൗണ്ട് ഹെഡിലെത്തിയ ശേഷം കപ്പലിനെ പതിയെ തിരിച്ച് ബ്രേക്ക് വാട്ടറിലേക്കായിരിക്കും കയറ്റുക. അവിടെ നിന്ന് ടഗ്ഗുകൾ കപ്പലിനെ പതിയെ തള്ളി നീക്കി ബർത്തിന് സമാനമാക്കി നിർത്തിയാണ് അടുപ്പിക്കുന്നത്. തുടർന്ന് കണ്ടെയ്നറുകൾ ഇറക്കി വെക്കുന്ന തരത്തിലാണ് ക്രമീകരണങ്ങൾ. തുടർന്ന് ഈ കണ്ടെയ്നറുകൾ കണ്ടെയ്നറുകൾ ഇറക്കുമ്പോൾ ശേഷിക്കുന്ന സ്ഥലത്ത് ക്രെയിനുകളുടെ സഹായത്തോടെ ബാക്കി കണ്ടെയ്നറുകൾ സമാന്തരമായി ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളായിരിക്കും സജ്ജമാകുക. എന്തായാലും ആ പതിറ്റാണ്ടുകൾ നീണ്ട ഒരു സ്വപ്നത്തിനാണ് വിഴിഞ്ഞം തീരത്ത് ആ യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് വിഴിഞ്ഞം തുറമുഖം എന്ന ആശയം തന്നെ പല കോണുകളിൽ നിന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് അത് കൃത്യമായി യാഥാർത്ഥ്യത്തോട് അടുക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യം. കേവലം ഒരാശയമായി തിരുവിതാംകൂർ മഹാരാജാവിന്റെ മനസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഉദിച്ച ഒരു സ്വപ്നമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത് എന്ന് പറയുമ്പോൾ ദശാബ്ദങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു കേരളത്തിന്, വിഴിഞ്ഞത്തിന് ആ സ്വപ്ന തീരത്തേക്ക് അഭിമാനപൂർവ്വം തീരമണിയൻ. സ്വാഭാവികമായി ഇന്ത്യൻ ഓഷ്യനിലെ തന്നെ, അതായത് ഇന്ത്യയുടെ ചരക്ക് നീക്കത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന തരത്തിലാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കേരളത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ മിഴി തുറക്കാൻ പോകുന്നത്. അതായത് നേരത്തെ രാജ്യത്തേക്ക് ഈ ചരക്കുകൾ എത്തിയിരുന്നത് പ്രധാനമായും നാല് മദർ പോർട്ടുകൾ വഴിയായിരുന്നു. ആ മദർ പോർട്ടുകളിൽ ആ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്ന തരത്തിലേക്ക് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം മാറുമ്പോൾ അത് ഇന്ത്യയുടെ കാർഗോ ക്യാപിറ്റലായി മാറും എന്ന കൃത്യമായ വിലയിരുത്തൽ തന്നെയാണ് ആ ഈ ഇതുമായി ബന്ധപ്പെട്ട അദാനി പോർട്ട് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തോളം തൊഴിലവസരങ്ങൾ ആദ്യഘട്ടത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ഉണ്ടാകുന്നു. അതിന് പിന്നാലെ അനുബന്ധ വ്യവസായ മേഖലകൾ കൂടി ഈ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ആ കടന്നുവരവോടെ സ്വാഭാവികമായി ഈ നാടിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന തരത്തിലേക്ക് ആ വികസന പദ്ധതികളൊക്കെ നടപ്പിലാകും എന്ന കൃത്യമായ വിലയിരുത്തലാണ് ഉള്ളത്. സ്വാഭാവികമായി ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വികസന പ്രവർത്തനങ്ങൾ അത് എവിടെ എത്തി നിൽക്കുന്നു എന്ന വലിയ ചോദ്യമുണ്ട്. റിംഗ് റോഡിന്റെ നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. പ്രധാനമായി ഈ രണ്ടായിരം കണ്ടെയ്നറുകൾ ഇവിടേക്ക് ഇറക്കി വെക്കുന്ന ഒരു സാഹചര്യം അടുത്ത ദിവസം ഉണ്ടാകുമ്പോൾ പിന്നീട് ആ കണ്ടെയ്നറുകളുടെ ഒരു ആ മൂവ്മെന്റ് ഇവിടെ നിന്ന് എങ്ങോട്ടായിരിക്കണം, അതിന്റെ ഗോഡൌണുകളിൽ ആ കണ്ടെയ്നറുകൾ സൂക്ഷിച്ച് അവിടെ നിന്ന് സുരക്ഷിതമായി ഇത് മറ്റ് സ്ഥലങ്ങളിലേക്ക് അതിന്റെ മൂവ്മെന്റ് എങ്ങനെ കൊണ്ടുപോകും, അതടക്കമുള്ള കാര്യങ്ങളിൽ തുടർന്ന് നടത്തേണ്ടിയിരുന്ന വികസന പ്രവർത്തനങ്ങൾ അത് ഇഴഞ്ഞു നീങ്ങുകയാണെന്നൊരു വലിയ ആക്ഷേപമൊക്കെ ആദ്യഘട്ടം മുതൽ തന്നെ ഉയർന്നിരുന്നു. പക്ഷേ എത്രയും പെട്ടെന്ന് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാക്കിക്കൊണ്ട് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം അത് ഇന്ത്യക്ക് മുഴുവൻ അഭിമാനമാകുന്ന തരത്തിൽ, മലയാള നാടിന്റെ അഭിമാനമാകുന്ന തരത്തിൽ, വിഴിഞ്ഞം എന്ന ഈ കൊച്ചു ഗ്രാമത്തിന്റെ പ്രശസ്തി ലോകം മുഴുവൻ ഉയർന്നു നിൽക്കുന്ന തരത്തിൽ അങ്ങനെയൊരു പരിണാമമായി അഭിമാനമായി മാറുന്ന ഒരു അഭൂതപൂർവമായ കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികൾ. എന്തായാലും ഈ ആദ്യമായി തുറമുഖത്തേക്ക് എത്താൻ പോകുന്ന ഈ കപ്പലിനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങളൊക്കെ സർക്കാർ തലത്തിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ സ്വപ്നത്തോടെയാണ്, വലിയ പ്രതീക്ഷയോടെയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്ക് ആദ്യമായി എത്തുന്ന അമ്മ കപ്പലിനെ സ്വീകരിക്കാൻ കേരളവും വിഴിഞ്ഞവും ഒരുങ്ങുന്നത്. ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
ഇടവേള.
ഏറ്റവും വലിയ നഗരം, ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ്. ആ നഗരത്തിലെ ജനജീവിതം കഴിഞ്ഞ രണ്ട് ദിവസമായി സ്തംഭിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതാണ് ഏറ്റവും ദുഷ്കരമായ സാഹചര്യവും. കാരണം നഗരത്തിൻ്റെ പല മേഖലകളിലും സാധാരണഗതിയിൽ തന്നെ മുംബൈയിൽ വലിയ നഗരം ഗതാഗത കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഈ മഴ പെയ്തതോടുകൂടി പല റോഡുകളിലൂടെയും പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതാണ് ഇപ്പോൾ ജനജീവിതം ദുഷ്കരമാക്കിയിരിക്കുന്നത്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറയുമ്പോൾ പോലും ഈ മഴ തുടരുന്നത് അല്ലെങ്കിൽ മഴ കന ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ നിലവിലെ സ്ഥിതിയായിരിക്കില്ല. ഇപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലാണ് കൂടുതലും വെള്ളം കയറിയിട്ടുള്ളെങ്കിൽ മറ്റിടങ്ങളിലേക്ക് കൂടി വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്ഥിതി കൈവിട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. ഏതായാലും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നു എന്ന അറിയിപ്പ് തന്നെയാണ് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഒക്കെ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആര്യ.
ശരി, ഇ ആർ രാഗേഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അതാണ് മുംബൈ. തിരികെ വാർത്തകളിലേക്ക്. അങ്കമാലിയിൽ കിടപ്പുമുറിക്ക് തീപിടിച്ച് നാലു പേർ മരിച്ചത് ആത്മഹത്യയെന്ന് സൂചന. കിടപ്പുമുറിയിൽ പെട്രോൾ സൂക്ഷിച്ചിരുന്നതായാണ് കണ്ടെത്തൽ. കഴിഞ്ഞ മാസം എട്ടാം തീയതിയാണ് ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവർ മരിച്ചത്.
അങ്കമാലിയിലെ ബിനീഷ് കുര്യന്റെയും കുടുംബത്തിന്റെയും മരണം അത് ആത്മഹത്യയാണ് എന്ന നിലപാടിലേക്കാണ്, അത്തരമൊരു നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തുന്നത്. ഇതിന് ആധികാരികമാകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസിന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ കൂടി ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. ബിനു കുര്യനെ ഇയാൾക്ക് ബിസിനസ് സംബന്ധമായ ഒരു വീഴ്ച, സാമ്പത്തികമായ പരാധീനതകൾ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ ക്യാനിൽ പെട്രോൾ വാങ്ങുന്നത് ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഈ ക്യാനുമായി പെട്രോൾ പങ്കിൽ നിന്ന് വരുന്നതും അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടിലേക്ക് കയറിപ്പോകുന്നതുമായ ദൃശ്യങ്ങൾ സമീപത്തെ വീടുകളുടെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി ഒരു അടിസ്ഥാനത്തിലാണ് കുടുംബം ഇത് ആത്മഹത്യയിലേക്കാണ് നീങ്ങിയിട്ടുള്ളത് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് പറഞ്ഞിരുന്നത് വീടിന്റെ മുകൾ നില, ഇവർ താമസിച്ചിരുന്നത് വീടിന്റെ മുകൾ നിലയിലായിരുന്നു. നിലയിൽ പൂർണ്ണമായും തന്നെ അവരുടെ മുറി അടക്കം വീട്ടുപകരണങ്ങളടക്കം വെന്തുപോകുന്ന രീതിയിലായിരുന്നു. അത്ര കണ്ട് തീ പടർന്നിരുന്നു. ഇതിൽ ഷോർട്ട് സർക്യൂട്ടാണ് ഇതിനൊരു കാരണമെന്ന രീതിയിലുള്ളൊരു വിലയിരുത്തലാണ് തുടക്കമുണ്ടായിരുന്നത്. കാരണം ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങളോ മറ്റോ ഒന്നും തന്നെ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു എന്ന് തന്നെയാണ് വീട്ടുകാർ ആ ഘട്ടത്തിൽ അറിഞ്ഞിരുന്നത്. അവർക്ക് ഇത് ഇതായിരുന്നു അറിയാമായിരുന്നതും. എന്നാൽ പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിൽ അങ്ങനെയല്ല സാമ്പത്തിക സ്ഥിതി എന്നാണ് പോലീസ് മനസ്സിലാക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ തുടക്കത്തിൽ അത് സി സി ഇതിൽ ഷോർട്ട് സർക്യൂട്ട് എന്ന രീതിയിലായിരുന്നു പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്ന പോയിരുന്നത്. എന്നാൽ വീട് മൊത്തമായും കത്തിപ്പോകുന്നൊരവസ്ഥയ്ക്ക് കാരണമെന്തെന്ന് പോലീസ് അന്വേഷിച്ചിരുന്നു. ആ ഒരു അന്വേഷണത്തിൽ വീട്ടിൽ നിന്റെ അകത്ത് മുറിക്കകത്ത് നിന്ന് ലഭിച്ച ക്യാനിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയും ഇങ്ങനെ പെട്രോൾ ഇതിവിടെ കരുതിയിരുന്നതായുമുള്ള കാര്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ ഇത് സ്ഥിരീകരിക്കാൻ രാസപരിശോധനാ ഫലങ്ങൾ കൂടി വരേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അതുകൂടി എത്തുമ്പോൾ മാത്രമാണ് പോലീസ് ഇത് സംബന്ധിച്ച് ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് കടക്കുകയുള്ളൂ. നിലവിൽ ആത്മഹത്യയാണ് ഇവിടെ സംഭവിച്ചത് എന്ന ആ രീതിയിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നത്.
ഡാനി പോളിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. ഇടുക്കി പശുപ്പാറയിൽ പാലിയേറ്റീവ് കെയർ ആൻഡ് കമ്മ്യൂണിറ്റി സെന്ററിന് തുടക്കമായി. Vazhoor Soman M L A ഉദ്ഘാടനം നിർവഹിച്ചു. പശുപ്പാറ പീപ്പിൾസ് ക്ലബ് ലൈബ്രറിയുമായി സഹകരിച്ച് സാന്ത്വനം കുവൈറ്റാണ് പാലിയേറ്റീവ് കെയർ സെന്റർ തുടങ്ങിയത്. മുപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം. സാന്ത്വനം കുവൈറ്റിന്റെ മുൻ പ്രസിഡന്റ് പി എൻ ജ്യോതിദാസ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Club president K P Abhilash, Kattappana block panchayat member Nixon, Upputhara ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലീലാമ്മ ജോസ്, സാന്ത്വനം ഓഡിറ്റർ സുനിൽ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐ ഹൈക്കോടതി അഭിഭാഷക കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി മുൻ judge justice Narayana Pisharody class എടുത്തു.
That is electronic communication, including the device which contains
മുതിർന്ന അഭിഭാഷകരായ advocate Ashok M Cherian, advocate T A Shaji, advocate Gracious Kuriakose, advocate N Manoj Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
electronic communication. That is a third category.
തിരുവനന്തപുരം വിഴിഞ്ഞത്ത് കൈവിരലിൽ കുടുങ്ങിയ മോതിരം ഫയർ സ്റ്റേഷനിലെത്തി മുറിച്ചു നീക്കി. സ്റ്റീൽ മോതിരം കൈവിരലിൽ നിന്ന് അഴിച്ചെടുക്കാനാകാതെ വന്നതോടെയാണ് പാച്ചല്ലൂർ സ്വദേശിയായ യുവതി സഹായം തേടി വിഴിഞ്ഞം ഫയർ സ്റ്റേഷനിൽ എത്തിയത്. റിംഗ്സ് കട്ടർ ഉപയോഗിച്ച് ഫയർഫോഴ്സ് ജീവനക്കാർ മോതിരം മുറിച്ചു മാറ്റി. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ സതീഷ്, സന്തോഷ് കുമാർ, അനുരാജ്, പ്രദീപ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മോതിരം മുറിച്ചു മാറ്റിയത്.
നീളം നീളത്തിൽ നിന്ന് കൊടുത്തു.
കൈ വിറയ്ക്കുന്നു, കൈ വിറയ്ക്കുന്നു, പാവം.
ശരിയാവണം.
ഞെളിച്ചാൽ സതീഷ് ഞെളിച്ചാൽ
അങ്ങോട്ട് വലിച്ചോ, വലിച്ചോ, വലിച്ചോ.
ആ, അത്രയേ ഉള്ളൂ കേട്ടോ.
തിരുവനന്തപുരം നഗരൂരിൽ യൂത്ത് congress ഡിവൈഎഫ്ഐ സംഘർഷം. എട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റു. സി പി എം ബ്രാഞ്ച് അംഗം അഫ്സൽ ഉൾപ്പെടെയുള്ളവർക്ക് നേരെയായിരുന്നു ആക്രമണം. തലയ്ക്ക് വെട്ടേറ്റ അഫ്സലിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. യൂത്ത് congress മണ്ഡലം president Suhail, K S U ജില്ലാ വൈസ് പ്രസിഡന്റ് സഹിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണമെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. ബൈക്കുകളിലും കാറിലുമായി എത്തിയ സംഘം പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ആക്രമിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടു പേർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇടുക്കിയിലെ കർഷകർക്ക് ആശ്വാസമായി സർക്കാർ തീരുമാനം. പട്ടയമില്ലാത്ത സ്ഥലങ്ങളിലും പ്രകൃതിക്ഷോഭം മൂലമുള്ള കൃഷിനാശത്തിന് ആനുകൂല്യം നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനമാണ് ജില്ലയ്ക്ക് ആശ്വാസമായിരിക്കുന്നത്. ഭൂപ്രശ്നങ്ങൾ കാരണം പട്ടയം ലഭിക്കാത്ത മലയോര മേഖലയിലെ കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് പുതിയ തീരുമാനം.
ഭൂപ്രശ്നങ്ങളെ തുടർന്ന് റീസർവേ പൂർത്തിയാക്കാത്ത സ്ഥലങ്ങളിൽ നിരവധി കർഷകർക്കാണ് ഇനിയും പട്ടയം ലഭിക്കാനുള്ളത്. ജില്ലയിലാകെ മുപ്പതിനായിരത്തോളം പട്ടയാപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. ദീർഘകാല വിളകൾ കൃഷി ചെയ്യുന്ന പട്ടയം ലഭിക്കാത്ത കർഷകർക്കും കൃഷിനാശത്തിന് നഷ്ടപരിഹാരം അനുവദിക്കാനുള്ള സർക്കാർ തീരുമാനം ഏറ്റവുമധികം പ്രയോജനം ചെയ്യുന്നത് ഇടുക്കിയിലെ വനാതിർത്തികൾ പങ്കിടുന്ന സ്ഥലങ്ങളിലുള്ളവർക്കാണ്. രണ്ടു മാസം മുൻപുണ്ടായ ഉഷ്ണതരംഗത്തിൽ ആറായിരത്തി ഇരുന്നൂറ് കർഷകരുടെ ഏലം കൃഷിയാണ് നശിച്ചത്. ശരാശരി പതിനൊന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. പട്ടയമില്ലാത്ത ഭൂമി കൈവശം വച്ചിരിക്കുന്ന ഭൂരിഭാഗം കർഷകരും അപേക്ഷ നൽകിയിരുന്നില്ല. കരമടച്ചതിന്റെ രേഖകൾ ഉൾപ്പെടെ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതിനാലാണ് ഈ കർഷകർ അപേക്ഷ നൽകാത്തത്. നഷ്ടപരിഹാരത്തിന് കൃഷിവകുപ്പിന്റെ എയിംസ് പോർട്ടൽ മുഖേന അപേക്ഷ നൽകാനുള്ള സമയപരിധി ഈ മാസം മുപ്പത് വരെ ദീർഘിപ്പിച്ചതോടെ ഇനിയും കൂടുതൽ കർഷകർ അപേക്ഷ സമർപ്പിക്കുമെന്നാണ് കൃഷിവകുപ്പിന്റെ നിഗമനം.
കൃഷിക്കാരും മറ്റ് കർഷക സംഘടനകളും ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണെങ്കിലും നാളിതുവരെ ഇത് പരിഗണിക്കപ്പെടാതിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്തിട്ടുള്ളതും ആയിരക്കണക്കിന് കൃഷിക്കാർക്കും ഇത്തരമൊരു തീരുമാനത്തിൻ്റെ ഫലമായി വലിയ ആശ്വാസം ലഭിക്കുന്നതാണ്. ഇത്തരമൊരു തീരുമാനമെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പ് മന്ത്രി സഖാവ് വി പ്രസാദിനെയും അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
അതേസമയം വനാതിർത്തികളിൽ വന്യജീവി ആക്രമണം മൂലം കൃഷി നശിച്ച പട്ടയമില്ലാത്ത കർഷകർക്കും നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News eighteen Idukki.
Kanthalloor മേഖലയിൽ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടുള്ള പട്ടിശ്ശേരി അണക്കെട്ടിന്റെ നിർമ്മാണ ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യം. കേരളം രൂപവൽകൃതമായതിനു ശേഷം സംസ്ഥാന അതിർത്തിയിൽ നിർമ്മിക്കുന്ന ആദ്യ അണക്കെട്ടാണിത്. കാർഷിക മേഖലയിലുള്ള ജലസേചനം, കുടിവെള്ളം എന്നിവ ലക്ഷ്യമിട്ടുള്ള വലിയ പദ്ധതി കൂടിയാണിത്.
രണ്ടായിരത്തി പതിനാലിലാണ് പട്ടിശ്ശേരി അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങിയത്. പത്തു വർഷം കഴിഞ്ഞിട്ടും എഴുപത് ശതമാനം മാത്രമേ പൂർത്തിയാക്കാൻ കഴിഞ്ഞുള്ളൂ. കാവേരി ട്രൈബ്യൂണൽ വിധി പ്രകാരം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന മൂന്ന് ടി എം സി വെള്ളം സംസ്ഥാനത്തിന് ശേഖരിക്കാം. ഇതിന്റെ ഭാഗമായാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഈ വിധിയുടെ കാലാവധി രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ അവസാനിക്കും. മന്നവൻചോലയിൽ ഒഴുകിയെത്തുന്ന വെള്ളം ശേഖരിക്കാനായി മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് മീറ്റർ ഉയരവും നൂറ്റിനാൽപ്പത് മീറ്റർ നീളവുമുള്ള അണക്കെട്ടാണ് നിർമ്മിക്കുന്നത്. കാന്തല്ലൂർ മേഖലയിലെ ജലസേചനത്തിനും കുടിവെള്ള വിതരണത്തിനും ഡാം നിർമ്മാണം കരുത്താകുമെന്നിരിക്കെ നിർമ്മാണ ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം.
കാന്തല്ലൂർ പഞ്ചായത്തിൽ പട്ടിശ്ശേരി ഡാം നിർമ്മാണം തുടങ്ങിയിട്ട് ഏതാണ്ട് വർഷങ്ങളോളായി, ഇതുവരെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. കാന്തല്ലൂർ പഞ്ചായത്തിലെ കുടിവെള്ളത്തിനും കൃഷിക്കാവശ്യമായ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ശീതകാല പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യുന്ന കാന്തല്ലൂരിൽ ഇപ്പോൾ വരച്ചൂടും ഒക്കെ ചെറിയ രീതിയിൽ അനുഭവപ്പെടുമ്പോഴും വരൾച്ചകൾ വരുന്ന സമയത്തും മഴയില്ലാതൊക്കെ വന്നപ്പോഴും ഈ ഡാം പണിതിരുന്നെങ്കിൽ കൃഷി കർഷകർക്ക് വളരെയേറെ ഉപകാരമായേനെ. പട്ടിശ്ശേരി ഡാമിൻ്റെ പ്രവർത്തനം ഉടൻ തന്നെ പണി പൂർത്തീകരിച്ച് കർഷകർക്ക് ആവശ്യമുള്ള വെള്ളവും കുടിവെള്ളവും മറ്റും ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കാന്തല്ലൂരിൽ ഡാം നിർമ്മിക്കുന്നതിനെതിരെ തുടക്കത്തിൽ തമിഴ്നാട് ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതിനെ മറികടന്നാണ് നിർമ്മാണം തുടങ്ങിയത്. ഇതിനിടയിൽ കരാറുകാരൻ രണ്ടു തവണ കരാറിന്റെ അടങ്കൽ തുക വർദ്ധിപ്പിച്ചു നൽകണമെന്ന ആവശ്യമുയർത്തി പണി നിർത്തിവെച്ചു. തുടക്കത്തിൽ ഇരുപത്തിനാല് കോടി രൂപയായിരുന്നു അടങ്കൽ തുക. തുടർന്ന് നാൽപ്പത്തിയാറ് ദശാംശം എട്ട് കോടി രൂപയായി വർദ്ധിപ്പിച്ചു നൽകി. പണി തുടങ്ങിയെങ്കിലും വീണ്ടും തുക വർദ്ധിപ്പിച്ചു നൽകണമെന്ന ആവശ്യവുമായി കരാറുകാരൻ രംഗത്തെത്തി. പിന്നെയും കൂട്ടി അറുപത്തിയാറ് കോടി രൂപയിലേക്ക് എത്തിയതോടെയാണ് പണി പുനരാരംഭിച്ചത്. കഴിഞ്ഞ ബജറ്റിൽ പതിനാല് കോടി രൂപ ഡാം അനുബന്ധ കനാലുകളുടെ നിർമ്മാണത്തിനായി വകയിരുത്തിയിരുന്നു. സർവേ നടപടികൾ നടന്നുവെങ്കിലും പിന്നീട് മുന്നോട്ടു പോക്കുണ്ടായില്ല. News eighteen Idukki.
നോക്കാം സ്വർണം വെള്ളി നിരക്ക്.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and